Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update എടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു ഇന്ന് എവിക്ഷൻ ഇല്ല എന്ന്. പകരം ആ, വേറെ ആളെ വിളിക്കുകയാണ് ഉണ്ടായത്. അത് രതീഷിനെയാണ് വിളിച്ചത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നത്. രതീഷാണ് ആ, പുറത്തു പോയിരിക്കുന്നത്. ആ, വേറെ ആരും പുറത്തു പോയിട്ടില്ല. എന്തായാലും രതീഷ് പുറത്തു പോകുന്ന സമയത്ത് ജിൻഡോ ഭയങ്കര കരച്ചിലായിരുന്നു. ആ, ജിൻഡോ സോറിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോറി രതീഷ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഏ, ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അതൊക്കെ പോട്ടടാ മുത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് രതീഷ് നല്ല കൂളായിട്ട് പോവാണ്. പക്ഷേ ജിൻഡോ അങ്ങ് പൊട്ടി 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 കരയാണ്. അപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഏ, വരുന്നുണ്ട്. അപ്പോഴെല്ലാം ആ, ജിൻഡോ കരച്ചിലോട് കരച്ചിലാണ്. ആ, എന്തായാലും ആ, സംഭവം ഹാപ്പി ആയിട്ടാണ് പുള്ളി പുറത്തേക്ക് പോകുന്നത്. പുള്ളി ആ, ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തേക്ക് പോകുന്ന നേരത്ത് ഒരു പാട്ടൊക്കെ പാടിയിട്ടൊക്കെയാണ് ആ, ഇറങ്ങിപ്പോകുന്നത്. എന്നിട്ട് ലാസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് വരെ ജിൻഡോ ഭയങ്കരമായിട്ട് ഭയങ്കര കരച്ചിൽ, വിതുമ്പി വിതുമ്പി കരയാണ്. ആ, എന്തായാലും എവിക്ഷൻ ഇല്ല, നോറ പോകേണ്ട സ്ഥാനത്താണ് ആ, ഇപ്പോൾ രതീഷ് പോയിരിക്കുന്നത്. എനിക്ക് ഏ, തോന്നുന്നു ക- ഈ ക- ക- ഈ കോണ്ടന്റ് കൊടുക്കാൻ ഏ, കഴിവുള്ള ഒരു മത്സരാർത്ഥിയാണ് ആ, നോറ. അതുകൊണ്ടായിരിക്കും നോറയെ അവിടെ ഏ, പിടിച്ചു നിർത്തിയത്. എന്തായാലും നോറ ഇത്തവണ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ, ഗബ്രി പോയി. ആ, ഇനി ആ, അടുത്ത ആഴ്ചകൾ, അതായത് വരുന്ന ആഴ്ചകളിലെ ഏ, ഹോട്ടൽ ടാസ്കിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.